നമ്മൾ മിമിത്ത് തീർത്തുക്ക പോവാ.
അപ്പോൾ ദേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Nijin. Welcome back to my channel NIKZ Pets and Passion. പിന്നെ ദേ ഒരാളും കൂടി ഉണ്ട്. Welcome back to my channel എന്ന് പറഞ്ഞേ. ജോസൂട്ടനാന്ന് പറഞ്ഞേ, പറ
തൂത്തിത്തന്നെ.
ജോസൂട്ടനാ. അപ്പേ നമ്മൾ നാട്ടിലെത്തിട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാത്തിരുന്നൊരു വീഡിയോ ആണ് നമ്മളുടെ ഏവിയറിയുടെയും അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ പോണ്ടിൻ്റെ ഒക്കെ അപ്ഡേഷൻ വീഡിയോ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ കുറേ നാളായി, ഇപ്പോൾ ഒരു ഒന്നര കൊല്ലം എടുത്തായി നമ്മളുടെ ബേഡ്സിനൊക്കെ പിരിഞ്ഞിരിക്കണേ. അപ്പോൾ ഇപ്പം കയറി ചെല്ലുമ്പോൾ നമ്മളുടെ ബേഡ്സ് അഗ്രഷൻ കാണിക്കുകയോ അതോ നമ്മൾ അറ്റാക്ക് ചെയ്യുകയോ എങ്ങനെയാണ് നമ്മളുടെ പണ്ടത്തെ ഒരു അടുപ്പം കാണിക്കുകയോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ഏവിയറിയുടെ ചുറ്റും കാടും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. കാടും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, നമ്മളുടെ ഏവിയറിയുടെ ചുറ്റും ഇങ്ങനെ എന്താ പറയുക ഫ്രൂട്ട്സ് ആയിട്ടുള്ള മരങ്ങൾ ഒരുപാടുണ്ട്. ഇത് മാവാണ്, അതുപോലെ തന്നെ അത് സപ്പോർട്ട് ചെയ്യാണ്, ചിക്കു എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഒരുപാട് മാവുകളൊക്കെ ആയിട്ട് നമ്മളിത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊരു തണലും ആവും, അതുപോലെ തന്നെ എന്താ പറയുക ഇതിൽ നിന്നുണ്ടാവുന്ന കായകളായാലും ഫ്രൂട്ട്സ് ആയാലും നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ദേ നമ്മുടെ എം ജെ വന്നിട്ടുണ്ട്. ഏ ഹലോ മിട്ടു, മിട്ടു സംസാരിക്കുന്ന കേട്ടാ. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജോസൂട്ടനെ പെട്ടെന്ന് ഇതിനുള്ള അകത്ത് കയറ്റാൻ പറ്റില്ല. എം ജെ ഭയങ്കര അഗ്രഷനുള്ള ഒരു ബേഡാണ്. അപ്പോൾ എന്നായിട്ട് ഭയങ്കര കംഫർട്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് നമ്മളുടെ കൂട്ടിലേക്ക് കയറാൻ പോണേ കേട്ടോ. അപ്പൊ ജോസൂട്ടന് ഇവിടെ നിൽക്കണം, വരണ ജോസൂട്ടന് വരണ, ചിലപ്പോ എം ജെ കടിക്കും.
ആ തൂത്ത് വരും,
ജോച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, എം ജെ കടിക്കില്ലേ?
തൂത്ത് വന്നു.
വരണ, എന്നാ ജോച്ചു വരട്ടെ, നമുക്ക് നോക്കാം കേട്ടോ. എം ജെ കടിക്കോ കടിക്കില്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അകത്തേക്ക് കയറി കേട്ടോ, ഇപ്പുറത്തേക്ക് നിന്നോ. ഓക്കെ, എം ജെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ എം ജെ ആൾക്കാരുടെ അടുത്തേക്കൊക്കെ പോയിട്ട് ഭയങ്കര അഗ്രഷൻ കാണിക്കാറുണ്ട്, പിടിച്ച് കടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ട്, പേടിയില്ലാണ്ടൊന്നുമില്ല കേട്ടോ. ആ കുഞ്ഞ എം ജെ കണ്ടില്ലേ എന്തൊരു സ്നേഹം നോക്കിയാൽ അവൻ എത്ര നാളെ ഒന്നര കൊല്ലം എടുത്തായി അവൻ പിരിഞ്ഞിരിക്കണേ. ശരിക്കും പറഞ്ഞാൽ എം ജെ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഗ്രഷനുള്ള ബേഡാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അവൻ ആൾക്കാർ ഓടിച്ചിട്ട് കൊത്തലും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണ്. ചെറിയ പേടിയുണ്ട് കേട്ടോ എനിക്ക് അവൻ അറ്റാക്ക് ചെയ്യുമെന്ന്. പക്ഷെ ഇല്ല, എനിക്കങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഓ അവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചിറക് തുറന്ന് കാണിച്ചു തരും കേട്ടാ. അങ്ങനെ മസാജ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണോ? മസാജ് ചെയ്ത് തരണ? തലയിൽ ചെയ്ത് തരട്ടെ? ഓ എം ജെ ഇറങ്ങിയേ. Come on, very good. Okay, good boy, good boy. ഇനി അടുത്തത് നമ്മുടെ മിട്ടു ആണ്ടോ. മിട്ടുവിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ മിട്ടു എന്തായാലും കൊത്തു. മിട്ടു മിട്ടു ആ മിട്ടുവിന് വേറെ ഒന്നല്ല, മിട്ടു മെയിലാണ്, അതുപോലെ തന്നെ ബ്രീഡിങ് ഏജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ചെറിയ അഗ്രഷൻ കാണിക്കുന്നതാണ്.
അപ്പൊ ഇത് നമ്മുടെ ഡോറ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കേജ് ഇത്തിരി ഡേഞ്ചറാണ്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാൻഡീസ് ഒക്കെ ബ്രീഡാവാൻ നിൽക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ നാണി ഇത്തിരി സീനായിട്ട് നിൽക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കാൻഡീസ്, കണ്ടില്ലേ? ബാ നോട്ടെ, കാൻഡീസിന് തീറ്റ കൊടുത്തോട്ടെ. കാൻഡീസ് നല്ല അഗ്രഷനിലാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ കാൻഡീസ് ഇപ്പൊ ബ്രീഡാവണ സമയമാണ്, കണ്ടില്ലേ? ആഹാ, കൈമ കൊത്തല്ലേ. ഇവിടെ ഒരാളെ കണ്ടോ നിങ്ങള്? ഇത് നമ്മുടെ നാണിയാണ് ട്ടാ. നാണി, ആ നാണി അടി കിട്ടൂട്ടോ നിനക്ക്. നാണി ഭയങ്കര സീനാണ്, കണ്ടില്ലേ? ഉള്ളില് നാണി അടിക്കില്ലേ, കണ്ടില്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ കുറുമ്പ് എന്താ ഇവനാ. നാണി ഇങ്ങോട്ട് വന്നേ, ബാ. ഇത് ഡോറ ഓടി കിടക്കണ്ട കേട്ടോ. ഡോറെ ഹലോ. അപ്പൊ നമ്മളുടെ ബേർഡ്സ്, ഈ ഒരു കേജിലെ ബേർഡ്സ് ഇതൊക്കെയാണ്. നമ്മുടെ കാൻഡീസ് ഭയങ്കര ഒച്ചയും ബഹളാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഓ എന്തോ കണ്ടില്ലേ, അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാര് എഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എഗ് ബോക്സിൽ എഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഈ അഗ്രഷനും കാണിക്കണേ. നമുക്ക് അടുത്ത കേജിക്ക് പോവാം. ഞാൻ പോവാ. കുഞ്ഞ കാൻഡി കുറുമ്പ് കാണിക്കില്ലേ? കാൻഡീസ് നല്ല സീനായി നിൽക്കാണ്ടോ. പോയേ പോയേ. ഇനി അടുത്തായിട്ട് നമ്മൾ നമ്മളുടെ ഫിഞ്ചസിന്റെ കേജിലേക്ക് പോവാണ്ടോ. അതേ നാണി വന്നിവിടെ നിൽക്കണ്ട്. നാണി വാ, ഡോറ വാ, കേറുക. ഏ ഡോറ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വാ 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 ഡോറ വന്ന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ, പോയോ. ഡോറ തിരിച്ചു പോയി. അപ്പൊ അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോണത് നമ്മളുടെ ഫിഞ്ചസിന്റെ ഏവിയറാണ്. നിങ്ങൾ നോക്കിയേ, കണ്ടില്ലേ? നമ്മുടെ ജാവയൊക്കെ ഒരുപാട് ബ്രീഡായിട്ടുണ്ട്. കുറേ ഫിഞ്ചസും കാര്യങ്ങളൊക്കെ ഈ ഒരു ബ്രീഡിംഗ് കേജിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കേജിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, ഇത് നമ്മൾ ചെറിയ ചെറിയ ബേർഡ്സിന് വേണ്ടിയിട്ട് ജാവാസ്, ഫിഞ്ചസ്, പിന്നെ വൈദാസ്, അങ്ങനത്തെ പാരഡൈസ് വൈദാസ് പോലത്തെ ചെറിയ ചെറിയ ബേർഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കൂടാണ്. മുളങ്കൂടൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇതൊരു ചെറിയൊരു മുളങ്കൂടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ നോക്കിയേ, ഭയങ്കര തിക്കായി. ഇതിനുള്ളിൽ നിറച്ചും കിളിക്കൂടുകളാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ കിളിക്കൂടുകളാണ്. ഇതൊക്കെ ജാവയ്ക്കും അതുപോലെ തന്നെ ഫിഞ്ചസിനും വേണ്ടിയിട്ടുള്ള കൂടുകളാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ബേർഡ്സും കാര്യങ്ങളും ബ്രീഡായിട്ടുണ്ട്. അപ്പൊ അതിന്റെ അപ്ഡേഷനൊക്കെ നമ്മൾ കാണിക്കാം. ഇതാണ് പ്രശ്നം. നമ്മുടെ മോസസിനെ ഓടിപ്പിക്കുന്നുണ്ടോ കാൻഡീസ്. നമ്മുടെ ഡോറ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഡോറ ഹലോ.
ഇത് വേറൊന്നല്ല, ഇത് നമ്മളുടെ ഇത് നോക്കിയേ, നമ്മുടെ കാൻഡീസ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു കൂടാണ് കേട്ടോ. അവരൊരു തെങ്ങിന്റെ തടി ഫുള്ളായിട്ട് തുരന്നിട്ട് സ്വന്തമായിട്ട് ഒരു കൂടുണ്ടാക്കി. അപ്പൊ അവർ ഇവിടെ നെസ്റ്റ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ബ്രീഡിംഗ് നെസ്റ്റിൽ ഇവർ ചെയ്യാറുണ്ട് കേട്ടോ. കാൻഡീസേ ബൈ, ടാറ്റാ. അതുപോലെ തന്നെ സന്തോഷമുള്ള കാര്യങ്ങൾക്കൊപ്പം നമുക്ക് നല്ല സാഡായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ബെല്ലയുടെ കൂടാണ് കേട്ടോ. നമ്മുടെ ബെല്ലയുടെ കൂട്ടിൽ നമ്മുടെ ബെല്ലയില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് നമ്മുടെ ബെല്ലേനെ നാട്ടിൽ വരുമ്പോൾ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ബെല്ല മരിച്ചു പോയി കേട്ടോ. ഏകദേശം പതിനാലര വയസ്സുണ്ടായിരുന്നു ബെല്ലയ്ക്ക്. വയസ്സായിട്ട് മരിച്ചു പോയതാണ്. ഇത് നമ്മുടെ ബെല്ലയുടെ കൂടാണ്. നമ്മൾ പകരം ഡോഗിനൊന്നും വാങ്ങിയിട്ടില്ല. നമ്മളെന്തായാലും ഡോഗിനെയും കാര്യങ്ങളൊക്കെ വാങ്ങും. അപ്പോൾ ദേ നമ്മൾ ഏതെങ്കിലും ഒരു ഡോഗിനെ വാങ്ങാൻ ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതേ ഒരു വീഡിയോൻ്റെ താഴെ സജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പറ്റുന്ന ഏറ്റവും കൂടുതൽ സജഷൻ വരുന്ന അല്ലെങ്കിൽ പറ്റുന്ന ഒരു ബ്രീഡിനെ നമ്മൾ എന്തായാലും വാങ്ങും കേട്ടോ. മീമിക്ക് തീറ്റ കൊടുക്കണ്ടേ?
ആ.
ആ ഓക്കെ, വായോ.
നമ്മള് മേമിട്ട് തീറ്റൊക്കെ പോവാ.
അപ്പോൾ ദേ നമ്മൾ മീമിക്ക് തീറ്റ കൊടുക്കാൻ പോകണല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാച്ചുറൽ പോണ്ടിൻ്റെ അവസ്ഥ. ആവശ്യത്തിന് വെള്ളവും കാര്യങ്ങളുണ്ട്. നമ്മൾ ചണ്ടി കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഫുള്ള് നിറഞ്ഞു കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഫിഷ് എന്തോരായിന്ന് എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? നമ്മുടെ arapaima എന്തായി, അലിഗേറ്റർകാർ എന്തായി, എന്തോ പറഞ്ഞില്ല അവിടെ. ആ നമ്മുടെ arapaima എന്തായി, നമ്മുടെ അലിഗേറ്റർകാർ എന്തായി എന്നൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് തരാം അല്ലേ ബാബേ? ഇത് മാറ്റി, ഇത് കള, ഇതല്ല മീമീൻ ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് മത്തിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി മത്തിയാണ്.
തൂത്ത് കാണണം.
ജോച്ചുവിന് കാണണം. എന്തേ കണ്ടാ, ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണല്ലേ?
ആ.
പറഞ്ഞേ, ഇതാണ് ഇട്ട് കൊടുക്കാൻ പോണേന്ന് പറഞ്ഞേ.
ഇതിട്ട് കൊക്ക പോണ.
ആ അതല്ല പിന്നെ ഇട്ട് കൊടുത്തേ, അങ്ങോട്ട് എറിഞ്ഞിട്ടേ കുഞ്ഞങ്ങോട്ട് ഇട്ടേ. ആ ഓക്കെ, ഒരു മത്തി പോയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഫിഷ് വരുമെന്ന് നമുക്ക് കാത്തു നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഫിഷെല്ലാം ഇട്ട് കൊടുക്കണ്ടേ. നമുക്കൊരു ചെറിയ തെറ്റ് പറ്റിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫിഷിനെ നമ്മൾ ഇങ്ങോട്ട് വരുത്തണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി പയ്യെ. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ ദേ അപ്പോൾ ദേ നമ്മൾ arapaima സ്ട്രൈക്ക് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോ, ദേ വരണേ, ദേ വരണേ. ഓ ചെറുതൊന്നല്ല, നിങ്ങൾ നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. നമ്മുടെ arapaima ചെറുതൊന്നല്ല, നല്ല വണ്ട സാധനമാണ്. അപ്പൊ ദേ വീണ്ടും നമ്മളൊരു മത്തീനെ ഒരു കമ്പുമ്മ കോർത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ദേ വിളിക്കാൻ പോകണ്ട അവനെ. ദേ നമ്മുടെ ഫിഷ് അവിടെ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നി, നമ്മുടെ അലിഗേറ്റർകാരനെയാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ പൊന്നി, സൈസ് നോക്കിയാ എൻ്റെ.
ഓ എന്റെ പൊന്നെ. അപ്പൊ ഇതാണ് നമ്മുടെ അലിഗേറ്റർ ഗാർ കേട്ടോ. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, നല്ല സൈസ് ഉണ്ട്. ഈ നാച്ചുറൽ പോണ്ടിൽ കിടന്നുകൊണ്ട് തന്നെ അവർക്ക് പരമാവധി ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഇതേ കൊടുക്കാൻ പോവാണ്ടോ ഫിഷിനെ. ഓ ദേ, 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 നോക്കി ഗാർ ഗാർ. ഓ എൻ്റെ പൊന്നേ, ദേ ശ്ശെ, എൻ്റെ പൊന്നെ കിഡിലം ഗാറ്. അത് അലിഗേറ്റർ ഗാറാണ് കേട്ടോ. അതുപോലെ തന്നെ സ്പോട്ടഡ് ഗാറ്, അങ്ങനെ ഒരുപാട് ഫിഷസ് ദേ അടുത്ത് arapaima അതേ അടിക്കണുണ്ടോട്ടാ. ഓ അവൻ എടുത്തുപോയി, ഫുഡ് വന്ന് എടുത്തുപോയി. അപ്പൊ ഇവർക്കൊക്കെ കൂടി ഇത്ര ഫിഷെങ്കിലും നമ്മൾ ഒരു ദിവസം ഫീഡ് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, കുറേ ഉണ്ട്. അപ്പൊ ദേ ഈ ഒരു പോണ്ടിൽ arapaima alligator gar മാത്രമല്ല കേട്ടോ, ഒരുപാട് വലിയ മോൺസ്റ്റർ ഫിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾ സിനിമാറ്റിക്കിൽ വീഡിയോ എടുക്കുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷസിൻ്റെ വലിപ്പം കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. നമുക്ക് പിടിച്ച് തന്നെ ഇതിൻ്റെ വലിപ്പം നോക്കണം കേട്ടോ. എന്തായാലും നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു കുളം വറ്റിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് മോൺസ്റ്റർ ഫിഷസ് ഉണ്ട്, അതിനെയൊക്കെ നമ്മൾ ഒരുമിച്ച് പിടിക്കും കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഫുള്ള് വറ്റിച്ച് ഇത് കണ്ടില്ലേ, എൻ്റെ പൊന്ന് arapaima നിങ്ങൾ കണ്ടേ, ഏകദേശം എൻ്റെ എൻ്റെ അത്ര ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു നിഗമനം. നമുക്ക് പിടിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കുളം മൊത്തം പറ്റിച്ചിട്ട് നമുക്ക് ഈ ഫിഷസിനെ മൊത്തം പിടിച്ചിട്ട് നമുക്ക് എന്തോരം വലിപ്പമുണ്ടെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു പോണ്ട് മൊത്തമായിട്ട് പറ്റിച്ച് പിടിച്ച് ഫിഷസിനെ മൊത്തം കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതേ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, വറ്റിക്കണമെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോന് ഏകദേശം ഒരു രണ്ടായിരം ആൾക്കാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടായിരം ലൈക്ക് കിട്ടി കഴിഞ്ഞാലും നമ്മൾ ഈ ഒരു കുളം മൊത്തമായിട്ട് പറ്റിച്ച് നമ്മളുടെ ഫിഷസിനെ മൊത്തം പിടിച്ച് നിങ്ങളെ കാണിച്ചു തരും. എന്തോരം വലിപ്പമുണ്ടെന്ന് ശരിക്കും നമ്മൾ മെഷർ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലം കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin signing off. ടക്ക് എന്ന് പോയിട്ട് ഫുമ്മിണ് വരാം. Bye guys. അപ്പോൾ നമ്മളുടെ ജോസിട്ടൻ റെഡി ആയി നിൽക്കുന്നുണ്ട്. പോവല്ലേ നമുക്ക് മീമിക്ക് തീറ്റ കൊടുക്കണ്ടേ? കൊടുക്കണമെന്ന് പറ.
കൊക്കണം.
കൊക്കണോ?
നമുക്ക് മീമിട്ട് തീറ്റ വെക്കാം.
ഒന്നുകൂടി പറഞ്ഞേ.
നമ്മൾ മീമിട്ട് തീറ്റ വെക്കാൻ പോവാ.
നടന്നുകൊണ്ട് പറ, നടന്നുകൊണ്ട് പറഞ്ഞേ. നമുക്ക് തീ പറഞ്ഞേ.
നമ്മള് തീറ്റ വെക്കാൻ പോവാ.